idukki ജില്ലാ ആസ്ഥാന വികസനം മുരടിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാഴത്തോപ്പ്, മരിയാപുരം മണ്ഡലം പ്രസിഡന്റുമാർ ഡിസംബർ 20-ന് ചെറുതോണിയിൽ ഉപവാസ സമരം നടത്തും. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഉപവാസ സമരം DCC president C P Mathew ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം AICC അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2014-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച idukki മെഡിക്കൽ കോളേജ് 9 വർഷം പിന്നിടുമ്പോഴും താലൂക്ക് ആശുപത്രിയുടെ സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തതിനാൽ 100 കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്.
ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ idukki മെഡിക്കൽ കോളേജിലേക്ക് കടന്നു ചെല്ലുന്ന റോഡ് എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ആസ്ഥാന മേഖലയെ ഗുരുതരമായി ബാധിച്ചിട്ടുള്ള idukki Cheruthoni അണക്കെട്ടുകൾ സന്ദർശകർക്ക് തുറന്നു കൊടുക്കാത്ത നടപടി തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വാഴത്തോപ്പ് മരിയാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടന്നുവരുന്ന ബുധനാഴ്ച 10 മണി തൊട്ട് 5 മണി വരെ മണ്ഡലം പ്രസിഡന്റുമാർ ഉപവാസമനുഷ്ഠിക്കുകയാണ്.
സുരക്ഷയുടെ പേര് പറഞ്ഞ് idukki Cheruthoni ഡാമുകളിൽ സന്ദർശകരെ വിലക്കിയ നടപടി വിനോദസഞ്ചാര മേഖലയ്ക്കും ജില്ലാ ആസ്ഥാനത്തിനും കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് എന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വിഷയം ഉയർത്തിക്കാട്ടി ഡിസംബർ 20-ന് രാവിലെ 10 മുതൽ 5 വരെ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീമും മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിലും ഉപവാസമനുഷ്ഠിക്കുമെന്ന് നേതാക്കളായ C P Saleem, Joby Thayyil, M D Arjunan, P D Joseph, Anil Anikkanattu, Thankachan Vembeni എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Idukki.